എല്ലാവരുടെയും ലൈഫിൽ സ്ലീപ്പ്, ഫുഡ് ഈറ്റിംഗ്, അത് കഴിഞ്ഞിട്ട് ഗെയിംസും കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും പഠിക്കുക. നമ്മൾ സ്കൂളിൽ പോയിട്ട് 10-12 വർഷം നിർബന്ധമായിട്ടും പഠിക്കുന്നുണ്ട് മിനിമം. അത് കഴിഞ്ഞിട്ട് കോളേജിൽ പോയാലും കുറേ ആൾക്കാർ പഠിക്കും. ഡോക്ടേഴ്സ് ആവുന്ന അല്ലെങ്കിൽ ഹയർ പ്രൊഫഷൻസിൽ പോകുമ്പോൾ നമ്മൾ കുറേ പഠിക്കുന്നുണ്ടാവും. ജോലിയിൽ കയറിയാലും ചിലപ്പോൾ പഠിക്കുന്നുണ്ടാവും. നമ്മൾ വർഷങ്ങളിൽ പഠിക്കുന്നുണ്ടാവും. പക്ഷേ ചിലപ്പോൾ ഈ വർഷങ്ങളിൽ നിങ്ങൾ എക്സാമിൻ്റെ ചിലപ്പം തലേദിവസം പഠിക്കുന്ന ടൈപ്പ് ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കുറേ ദിവസങ്ങൾ പഠിക്കുന്ന ആൾക്കാരായിരിക്കും. എനിവേസ്, നമ്മളെ ലൈഫിൽ വളരെ major chunk of the time ചെയ്യുന്നൊരു സംഭവമാണ് സ്റ്റഡിങ് അല്ലെങ്കിൽ ലേണിങ്. ഇത്രയും നേരം നമ്മൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളോ അല്ലെങ്കിൽ ഞാനോ ചെയ്യുന്നത് കറക്റ്റായിട്ടാണോ? ചിലപ്പോൾ ടോപ്പർ പഠിക്കുന്നത് വേറെ മെത്തേഡായിരിക്കും, നിങ്ങൾ പഠിക്കുന്നത് വേറെ മെത്തേഡാണ്. ഇനി അതല്ലാണ്ട് നമ്മളെല്ലാവരും പഠിക്കുന്നത് കറക്റ്റ് മെത്തേഡാണോ? ഒന്നാം ക്ലാസ് മുതൽ +2 വരെ നിങ്ങൾ കുറേ കാര്യം പഠിച്ചിട്ടുണ്ട്. ഫിസിക്സിൽ ഡെറിവേഷൻ, മാത്സിൽ ഇക്വേഷൻസ്, ബയോളജിയിൽ സെല്ലിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ പഠിച്ചത് നമ്മൾ കറക്റ്റ് മെത്തേഡിലാണോ? എന്നാൽ നിങ്ങൾക്ക് സയൻറ്റിഫിക് ആയിട്ട് കുറച്ച് മെത്തേഡ്സും കുറച്ച് യൂസ്ഫുൾ ടൂൾസും ഞാൻ പറഞ്ഞുതരാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ തന്നെ നിങ്ങളുടെ സ്റ്റഡിങ് അല്ലെങ്കിൽ ലേണിംഗ് അല്ലെങ്കിൽ മറക്കുന്നത് ഒഴിവാക്കാനുള്ള ടെക്നീക്സാണിത്. അത് സയൻറ്റിഫിക് സ്റ്റഡീസും ലിറ്ററേച്ചറും ബേസ് ചെയ്തിട്ടാണ്. എൻ്റെ രണ്ട് മെയിൻ സോഴ്സസ് എന്ന് പറഞ്ഞാൽ Make It Stick എന്ന് പറയുന്ന ബുക്കാണ്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ വാങ്ങിക്കാൻ പറ്റും, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോരാതെ ആൻഡ്രൂ ഹ്യൂബർമൻ ആണ്, ഒരു PhD സയൻറ്റിസ്റ്റാണ്. ഹ്യൂബർമൻ ലാബ് എന്ന് പറഞ്ഞ പോഡ്കാസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കും കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് മേജർ സോഴ്സസ്. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. How to learn better, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നന്നായി പഠിക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ ഈ പ്രോസസ്സാണ്. എന്താണ് ഈ പഠിക്കുക അല്ലെ മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ. ഓക്കെ, നിങ്ങൾ 10-12 വർഷം ചെയ്ത എക്സ്പേർട്സ് ആയിരിക്കും, എന്നെക്കാളും നന്നായിട്ട് പഠിക്കുന്ന ആളായിരിക്കും. പക്ഷേ നമുക്ക് ഫണ്ടമെൻ്റലി എന്താണ് പഠിത്തം എന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, പഠിത്തം അല്ലെങ്കിൽ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മെയിൻ ഗോൾ എന്താണ്? നമ്മളൊരു എക്സാം അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഉണ്ട്, അതിലേക്ക് അതുവരെയെങ്കിലും നമ്മൾ മറക്കാതിരിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു ഡ്യൂട്ടി ഉണ്ട്, അത് തീരുന്നവരെങ്കിലും നമ്മൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ ഫണ്ടമെൻ്റലി നോക്കുകയാണെങ്കിൽ നമ്മൾ പഠിക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മറവി ഒഴിവാക്കുക. നമ്മൾ പുതിയ കുറേ കാര്യങ്ങളോ സിനിമ കാണുമ്പോഴോ പുതിയ ടോപ്പിക്സ് പഠിക്കുമ്പോൾ പഴയ കാര്യങ്ങൾ മറക്കാതിരിക്കാൻ നോക്കണം. ഓക്കെ, അപ്പം സ്റ്റഡിങ് അല്ലെങ്കിൽ ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഓഫ് സെറ്റിംഗ് ഫോർഗെറ്റിംഗ്. നമ്മൾ മറവി അങ്ങ് ഒഴിവാക്കുക, മറക്കുന്ന കാര്യങ്ങൾ മാറ്റി വെക്കുകയാണ് മെയിനായിട്ടുള്ള ടാസ്ക്. അപ്പോൾ ഈ ലേണിങ്ങിൽ നമ്മുടെ മെയിനായിട്ട് വരുന്നൊരു സംഭവമാണ് നമ്മുടെ ബ്രെയിൻ. ആൻഡ് ബ്രെയിനിലൊരു സംഭവമാണ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആക്ഷൻസ് അനുസരിച്ച് നമ്മുടെ ബ്രെയിൻ സ്വന്തം അങ്ങ് റീവയർ ചെയ്യും. ഓക്കെ, പുതിയ സർക്യൂട്ട്സ് ഫോം ചെയ്യും. ചില സർക്യൂട്ട്സ് പുതിയ പാത്വേസ് ചിലപ്പോൾ ഫോം ചെയ്യും, പക്ഷേ ഉള്ള പാത്വേസ് സ്ട്രെങ്തൺ ആവും, കുറച്ചുകൂടി ഉറപ്പാവും. അതേപോലെ ചില പാത്വേസ് വീക്കൺ ആവും. ഓക്കെ, അപ്പം മൂന്ന് ടാസ്ക്സാണ് നമ്മുടെ ബ്രെയിൻ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയിലൂടെ ചെയ്യുന്നത്. സ്ട്രെങ്തനിങ് ഓഫ് കണക്ഷൻസ്, അല്ലെങ്കിൽ ന്യൂറൽ പാത്വേസ് കുറച്ചുകൂടി സ്ട്രെങ്തൻ ആവണോ. അതിൻ്റെ മീനിങ് പുതിയ മെമ്മറീസ് ഫോം ആവില്ല, പുതിയ ഇൻഫർമേഷൻ കയറുക എന്നല്ല. ഓക്കെ, രണ്ടാമത്തത് വീക്കനിങ് ഓഫ് കണക്ഷൻ. അപ്പം രണ്ട് ന്യൂറോൺ തമ്മിലുള്ള കണക്ഷൻ വീക്ക് ആവുക. ഓക്കെ, അപ്പം നമ്മൾ ആ പാത്വേ കുറേ ഉപയോഗിക്കുന്നുണ്ടാവില്ല. ഡസൻറ്റ് മീൻ ഫോർഗെറ്റിംഗ്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ബ്രെയിൻ ഡാമേജ് ഉണ്ടാകുന്നതിനെ പറ്റിയിട്ടല്ല. മൂന്നാമത്തത് വളരെ റെയറായിട്ട് പുതിയ പാത്വേസ് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ കുറേ അടിപൊളി സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ഈ ബ്രെയിൻ ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ലേണിംഗ് അല്ലെങ്കിൽ റിമെമ്പറിങ്. നമ്മൾ പഠിക്കുന്ന കാര്യം മനസ്സിലാക്കുക ആൻഡ് അത് ഓർത്തിരിക്കുക എന്ന് പറയുന്നത് മറവി ഒഴിവാക്കുക. എന്താണ് മറക്കുന്നത് ഒഴിവാക്കുക. ഒരാഴ്ച കഴിഞ്ഞാൽ ചോദിച്ചാൽ നിങ്ങൾക്ക് ഓർത്തിരിക്കണം, ഒരു വർഷം കഴിഞ്ഞ് ചോദിച്ചാലും നിങ്ങളത് ഓർത്തിരിക്കണം. അതാണ് ബേസിക്കലി നമ്മളെല്ലാവരുടെയും എൻഡ് ഗോൾ. പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല, പക്ഷേ നമുക്ക് എല്ലാവർക്കും ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വാക്കായിരിക്കും ഇത് തന്നെ. ടെസ്റ്റ് എടുക്കുക. ഓക്കെ, എക്സാംസ് എടുക്കുക അല്ലെങ്കിൽ ടെസ്റ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ സ്കൂളിലെ ടീച്ചർ പറയുന്ന ടെസ്റ്റ് പോയി എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് സ്വന്തം ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഈ ടെസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ സ്കില്ലോ അല്ലെങ്കിൽ നിങ്ങളുടെ റിമെമ്പറിങ് ഇവാലുവേറ്റ് ചെയ്യാനല്ല. ഓക്കെ, ഞാനിപ്പം പഠിച്ച കാര്യം ഞാൻ ടെസ്റ്റ് ചെയ്യുന്നു, എനിക്കൊന്നും കിട്ടിയില്ല, സങ്കടമായി, ഡിപ്രഷൻ, അതല്ല. അതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ കുറേ എക്സ്പീരിയൻസ് സംഭവമായിരിക്കും. പക്ഷേ ടെസ്റ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എത്ര ഓർത്തിരിക്കുന്നു എന്ന് കണ്ടുപിടിച്ചാൽ മതി. Okay, find out what you know and don't know. നിങ്ങളിപ്പോൾ പഠിച്ച കാര്യത്തിൽ എന്ത് നിങ്ങൾക്ക് മനസ്സിലായി, എന്ത് മനസ്സിലായില്ല എന്ന് മാത്രം മനസ്സിലായി. ആ ടെസ്റ്റിംഗ്. ഓക്കെ, ടെസ്റ്റ് എന്നുള്ള വാക്കിൻ്റെ മെയിൻ ഡെഫിനേഷനിലേക്ക് വരിക, അല്ലാണ്ട് ടെസ്റ്റ് എഴുതുക എന്ന് ആലോചിക്കരുത്. ഇപ്പം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയിൽ മൂന്ന് മെക്കാനിസം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊക്കെയായിരുന്നു ആ മൂന്ന് മെക്കാനിസം? നമ്മുടെ ബ്രെയിനിനെ മൂന്ന് മെക്കാനിസം നമുക്ക് ചെയ്യാൻ പറ്റിയായിരുന്നു, മൂന്ന് കാര്യം ചെയ്യാൻ പറ്റിയായിരുന്നു ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയിൽ. എന്തായിരുന്നു മൂന്നെണ്ണം? പറ്റുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം നിങ്ങളെല്ലാവരും സ്കൂളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനടുത്ത് എക്സ്പീരിയൻസ് സംഭവിക്കും, ഒരു കാര്യം പഠിപ്പിക്കും, അത് അപ്പം തന്നെ ചോദിക്കും. ഓക്കെ, ചിലപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടും ചോദിക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾ ചിലപ്പം നേരത്തെ കേട്ട സാധനം ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ഫസ്റ്റ് കാര്യം strengthening of neural connection. Okay, അപ്പം ഒരു പുതിയ പാത്വേ ഉണ്ടെങ്കിൽ സ്ട്രെങ്തൻ ചെയ്യുക. സെക്കൻഡ് വീക്കൻ ചെയ്യുക. ഓക്കെ, ആ പാത്വേ ചിലപ്പോൾ വീക്കൻ ആവും. മൂന്നാമത്തെ പക്ഷേ റെയർ ആയിട്ട് എന്താണ് പുതിയ പാത്വേസ് ഫോം ആവുക. ഓക്കെ, ഇപ്പം ഞാനത് പറഞ്ഞപ്പോൾ ചിലപ്പം ഒരു 50% ആൾക്കാർക്ക് അത് ആദ്യം ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 80% 90% ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പം പീരിയോഡിക് ടെസ്റ്റിംഗ്, അതാണ് നമ്മുടെ ഫസ്റ്റ് കാര്യം. ടെസ്റ്റിംഗ് എപ്പോഴും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതിന് കുറേ എക്സ്പെരിമെൻറ്റ്സ് ഞാൻ പറഞ്ഞുതരാം, ആൻഡ് കുറേ ലിറ്ററേച്ചർ ഉണ്ട് അതിനെ ബേസ് ചെയ്തിട്ട്. ഫസ്റ്റ് കാര്യം ടെസ്റ്റിംഗ് ഹെൽപ്ഫുള്ളാണ്, അത് പീരിയോഡിക് ടെസ്റ്റിംഗ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു പ്രാവശ്യം അത് കേട്ടു, ഞാൻ ചോദിച്ചു, ചിലപ്പോൾ നിങ്ങൾക്ക് ആൻസർ അറിയുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ എൻ്റെ ആൻസർ കേട്ടപ്പോൾ ചിലപ്പോൾ ഓർത്തിട്ടുണ്ടാവും. So first thing periodic testing. ഇനി ടെസ്റ്റിങ്ങിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് എക്സ്പെരിമെൻറ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാവരും ഒരു എക്സാം വരുമ്പോൾ അല്ലെങ്കിൽ ലൈഫിൽ എന്ത് എക്സാംസ് വരുമ്പോഴും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താ? പഠിക്കും, വീണ്ടും പഠിക്കും, റിവൈസ് ചെയ്യും, വീണ്ടും പഠിക്കും. ഓക്കെ, എന്നിട്ട് അവസാനം എക്സാമിൻ്റെ രാവിലെ വരെ നമ്മൾ പഠിക്കും അല്ലേ? പഠിക്കുക, മാക്സിമം പഠിക്കുക, തലേനുള്ളിൽ മാക്സിമം ഇൻഫർമേഷൻ കോപ്പി പേസ്റ്റ് ചെയ്യുക, അതാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത് അല്ലേ?
ഒരാളും ചിലപ്പം എക്സാമിൻ്റെ 3 ദിവസം മുമ്പേ എന്നാൽ ഞാൻ എൻ്റെ ഒരു സ്വന്തം ടെസ്റ്റ് എഴുതി നോക്കാം എന്ന് ആലോചിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ 2 ദിവസം മുമ്പ് ഒരു ടെസ്റ്റ് ആലോചിച്ചു. ഇല്ല, ഒരിക്കലും അങ്ങനെയല്ല. നമ്മളെപ്പോഴും study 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 study, അവസാനം എക്സാം എഴുതാം. ഓക്കെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്റ്റഡി സ്റ്റഡി സ്റ്റഡി, നമ്മൾ ബുക്ക് മുമ്പിൽ വെച്ചിട്ട് വെറുതെ വായിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾ ശരിക്കും ചെയ്യുന്നത് നമുക്ക് ഫെമിലിയറൈസ് ചെയ്യണം, നമ്മളതിനെ പരിചയപ്പെടാണ്. ഓ, ഇതെനിക്കറിയാം, ഈ ഡയഗ്രാം എനിക്കറിയാം. നിങ്ങൾ ചിലപ്പം നോക്കുമ്പോൾ ഓ ഇതെനിക്കറിയാലോ എന്ന് നമുക്ക് തോന്നിപ്പോൾ. അപ്പോൾ സോഷ്യൽ പഠിക്കുമ്പോൾ വലിയ ഹിസ്റ്ററി ആയിരിക്കും, അത് നമുക്ക് ഓ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം പഠിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ഫെമിലിയറൈസ് ആവും, നിങ്ങൾ കുറച്ചുകൂടി പരിചയപ്പെടും. പക്ഷേ എക്സാമിന് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂൾ എക്സാം നടക്കുമ്പോൾ നിങ്ങളോട് പരിചയത്തിനെ കാര്യമാണോ ചോദിക്കുന്നത്? അല്ല, നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ആ കണ്ണും പൂട്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് കാണാതെ, ആ സംഭവം മെറ്റീരിയൽ കാണാതെ നിങ്ങളത് റീകോൾ ചെയ്യണം, നിങ്ങളത് ആലോചിച്ച് ഓർത്തെടുക്കണം. എക്സാമിൽ നടക്കുന്ന സംഭവം എന്താണ്? നിങ്ങളത് ഓർത്തെടുത്തിരിക്കണം, നിങ്ങളുടെ മുമ്പിൽ ആ സാധനമില്ല. നിങ്ങൾ പക്ഷേ പ്രാക്ടീസ് ചെയ്ത സംഭവം എന്താണ്? നിങ്ങളത് പരിചയപ്പെടുക പരിചയപ്പെടുക പരിചയപ്പെടുക. നിങ്ങളുടെ മുമ്പിൽ അതുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്കത് പെട്ടെന്ന് ഓർത്തെടുക്കാം. അപ്പോൾ രണ്ട് ഡിഫറെൻറ്റ് ടാസ്ക്സ് ആണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തത് എന്താണ്? പരിചയപ്പെടുക പരിചയപ്പെടുക പരിചയപ്പെടുക. എക്സാമിൽ എന്താണ്? റിമെമ്പർ ചെയ്യുക, നിങ്ങൾ ഓർത്തെടുക്കണം. അപ്പോൾ കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നിങ്ങൾക്കത് ചിലപ്പോൾ ആവശ്യം ഉണ്ടാവില്ല, കാരണം എക്സാമിന് അതല്ല ആവശ്യം. ഇനി ഞാൻ എക്സ്പെരിമെൻറ്റിലേക്ക് വരാം. അപ്പോൾ ഇത് സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റ്സ് ആണ്, കുറേ പാരാമീറ്റേഴ്സും ഡിസൈനും ഉണ്ട്. ഞാൻ വളരെ ബേസിക്കായിട്ട് വരണം. 3 ഗ്രൂപ്പായിട്ട് കുട്ടികളെ ഡിവൈഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ 3 സ്റ്റുഡൻസും ഒരു എക്സാം എഴുതും അവസാനം. ഓക്കെ, അത് സെയിം എക്സാം ആയിരിക്കും, 3 ആൾക്കാരും സെയിം എക്സാം എഴുതും അവസാനം. സോ അതിന് മുമ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഡിഫറെൻറ്റ്. ഓക്കെ, അപ്പം ഒരു കുട്ടീൻ്റെയോ അല്ലെങ്കിൽ 2 കുട്ടീൻ്റെയോ വെച്ചിട്ട് റിസൾട്ട് ചെയ്യുന്നതല്ല, കുറേ ആൾക്കാർ കുട്ടികൾ ഓൺ ആവറേജ് വെച്ചിട്ടാണ് നമ്മൾ ഈ റിസൾട്ട്സിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് 1-ൻ്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ പ്ലാൻ എന്തായിരുന്നു പറഞ്ഞാൽ, അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ പുതിയൊരു പഠിക്കാനൊരു കാര്യം കൊടുക്കും. അത് സ്റ്റഡി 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 സ്റ്റഡി. അവർ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളോ കുറച്ച് സമയം എടുത്തിട്ട് പഠിക്കും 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 പഠിക്കും. നമ്മളെന്ത് ചെയ്യും? നമ്മളിപ്പം സ്കൂളിൽ ഒരു ചാപ്റ്റർ പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും റിവിഷൻ ഉണ്ടാവും. ചിലപ്പോൾ എക്സാമിന് മുമ്പ് ഒരാഴ്ച നമ്മൾ പഠിക്കും, എക്സാമിന് തലേന്ന് പഠിക്കുന്നു. ഓക്കെ, 4 പ്രാവശ്യം നമ്മൾ പഠിക്കുന്നുണ്ട്, 4 തവണ നമുക്ക് പഠിക്കാൻ കിട്ടുന്നുണ്ട്. എന്നിട്ട് അവസാനം ഒരു എക്സാം എഴുതും. ഓക്കെ, അവസാനം എല്ലാവർക്കും എക്സാം എഴുതണം. അപ്പോൾ ഗ്രൂപ്പ് 1-ൻ്റെ പ്ലാൻ എന്താണ്? Study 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 study, അതാണ് SSSS. Group 2-ൻ്റെ പ്ലാൻ എന്താണ്? അവർ 3 തവണ സ്റ്റഡി ചെയ്യും. അപ്പോൾ സ്റ്റഡി സ്റ്റഡി സ്റ്റഡി, അത് ചിലപ്പോൾ ഗ്യാപ്പ് എത്ര വേണമെങ്കിൽ ആയിക്കോട്ടെ, 3 പ്രാവശ്യം പഠിക്കുന്നു, ഒരു കുഞ്ഞ് ടെസ്റ്റ് എഴുതുന്നു. ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞ് ടെസ്റ്റ് എഴുതുന്നു. ഇനി ഈ ടെസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറുതെ ടെസ്റ്റ് എഴുതല്ല, അവർക്ക് തെറ്റ് ചെയ്താൽ കറക്റ്റ് ചെയ്താന്ന് അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരും. കറക്റ്റ് ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ആക്യുറേറ്റ് ആൻസേഴ്സ് അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഇവരെന്ത് ചെയ്തു? സ്റ്റഡി സ്റ്റഡി സ്റ്റഡി, പിന്നെ ടെസ്റ്റ് എഴുതി. ഓക്കെ, അപ്പോൾ 4 കാര്യങ്ങൾ കഴിഞ്ഞു. പക്ഷേ 3 പ്രാവശ്യം പഠിച്ചു, ഒരു പ്രാവശ്യം ടെസ്റ്റ് എഴുതി, അത് കഴിഞ്ഞിട്ട് ഫൈനൽ എക്സാം എഴുതി, നമ്മൾ ഗ്രൂപ്പ് 1 പോലെ. ഇനി ഗ്രൂപ്പ് 3യിലേക്ക് വരുമ്പോൾ, ഗ്രൂപ്പ് 3 രസകരമായൊരു സ്ട്രാറ്റജി എടുത്തത്, അവർ ഒരു പ്രാവശ്യം പഠിച്ചു. ഓക്കെ, ആദ്യത്തെ ഗ്രൂപ്പ് 4 പ്രാവശ്യം പഠിച്ചു, സെക്കൻഡ് ഗ്രൂപ്പ് 3 ടൈംസ് പഠിച്ചു, ലാസ്റ്റ് ഗ്രൂപ്പ് തേർഡ് ഗ്രൂപ്പ് ഒരു തവണ പഠിച്ചു, 1 ടൈം സ്റ്റഡി. പിന്നെ അതിന് ടെസ്റ്റ് എടുത്തു, പിന്നെയും ടെസ്റ്റ് എടുത്തു, പിന്നെയും ടെസ്റ്റ് എടുത്തു. ഓരോ ടെസ്റ്റിൽ നിങ്ങൾക്ക് ഏതാ കറക്റ്റ് ആൻസർ തെറ്റെന്ന് അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ നമ്മുടെ 3 ഗ്രൂപ്പ് എന്തൊക്കെയാണ് ചെയ്തെന്ന് ഓർമ്മയുണ്ടല്ലോ. Group 1 S S S S, study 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 study. Second group study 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 test. മൂന്നാമത്തെ ഗ്രൂപ്പ് എന്താണ്? സ്റ്റഡി ഒരു പ്രാവശ്യം, പിന്നെ ടെസ്റ്റ് ടെസ്റ്റ് ടെസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ 3 ഗ്രൂപ്പും ഓരോ പ്ലാനിൽ കൂടെയാണ് പോകുന്നത്. ഇനി ഇവരുടെ റിസൾട്ടിൽ ഏത് ഗ്രൂപ്പായിരിക്കും ഏറ്റവും അവസാനത്തെ എക്സാമിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തത്? നിങ്ങളിപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് 1 ആണോ 4 പ്രാവശ്യം സ്റ്റഡി ചെയ്തവരാണോ ഏറ്റവും ബെസ്റ്റ് മാർക്ക് കിട്ടിയിട്ടുണ്ടാവുക? ഗ്രൂപ്പ് 2 3 പ്രാവശ്യം സ്റ്റഡി ചെയ്തു, 2 പ്രാവശ്യം ടോട്ടൽ എക്സാം എഴുതി, ഒരു ടെസ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഫൈനൽ ടെസ്റ്റ് എഴുതി, അവരാണോ ഏറ്റവും ബെസ്റ്റ്? അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രൂപ്പ് ഒരു പ്രാവശ്യം പഠിച്ചു, 3 പ്രാവശ്യം ടെസ്റ്റ് എഴുതി, എന്നിട്ട് ഫൈനൽ ടെസ്റ്റ് എഴുതിയവരാണോ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് എത്തുന്നത്? കമൻറ്റ് ചെയ്യാം. ആ റിസൾട്ടിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ. ഫസ്റ്റ് കാര്യം, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സെക്കൻഡ് കാര്യം, നിങ്ങൾക്ക് പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെൻറ്റ് ആൻഡ് ഫൈനാൻസിനെ പറ്റി കുറേ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് വേണം. ഓക്കെ, ഇനി റിസൾട്ട് വരുന്നതിന് മുമ്പ് ഫസ്റ്റ് കാര്യം, നമ്മൾ ഈ കുട്ടികളോട് ചോദിക്കുകയാണ് അവരുടെ കോൺഫിഡൻസ് ലെവൽസ്. ഫൈനൽ എക്സാമിന് മുമ്പ് കോൺഫിഡൻസ് ലെവൽസ് ചോദിക്കുകയാണ്. ഗ്രൂപ്പ് 1 4 പ്രാവശ്യം സ്റ്റഡി ചെയ്ത ഗ്രൂപ്പ് 1നോട് ചോദിക്കുകയാണ് എങ്ങനെ എഴുതും എക്സാം. അവർ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു, 4 പ്രാവശ്യം പഠിച്ചു, വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു, ടോപ്പ് ചെയ്യുന്നു. അതിന് പകരം നമ്മൾ ലാസ്റ്റിലേക്ക് വരുമ്പോൾ, ലാസ്റ്റ് തേർഡ് ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഒരു പ്രാവശ്യം പഠിച്ചു, 3 പ്രാവശ്യം എക്സാം എഴുതിയവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കോൺഫിഡൻസ് ഏറ്റവും കുറവായിരുന്നു. അപ്പം അവർക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല, അവർ പൊട്ടും തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇൻട്രസ്റ്റിംഗ്ലി ഫൈനൽ എക്സാമിൽ ഏറ്റവും കൂടുതൽ ഓൺ ആവറേജ് മാർക്ക് കിട്ടിയത് നമ്മുടെ തേർഡ് ഗ്രൂപ്പാണ്. അപ്പോൾ തേർഡ് ഗ്രൂപ്പ് ഒരു പ്രാവശ്യം പഠിച്ചു, 3 പ്രാവശ്യം ടെസ്റ്റ് എഴുതി പ്രാക്ടീസ് ചെയ്തു, എന്നിട്ട് ഫൈനൽ എക്സാം എഴുതിയ ആൾക്കാരായിരുന്നു ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇതിനെന്താണ് ഇംപ്ലിക്കേഷൻ. ഫസ്റ്റ് കാര്യം, വീണ്ടും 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 സെയിം മെറ്റീരിയൽ ഇരുന്ന് വായിച്ച് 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 വായിച്ചുകൊണ്ടിരുന്നോട്ടല്ല കാര്യം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. നിങ്ങൾ സ്വന്തം എന്ത് ചെയ്യണം? ടെസ്റ്റ് ചെയ്യണം. നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് വേറെ ബുക്സിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ പേജിൽ എഴുതി വെക്കുക. നിങ്ങൾ ചോദിച്ച ആൻസർ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ ഫില്ല് ചെയ്യുക. എന്നിട്ട് വെറുതെ ടെസ്റ്റ് എഴുതിക്കൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ആ ടെസ്റ്റിൻ്റെ ആൻസർ കറക്റ്റ് ആണോ ചെക്ക് ചെയ്യണം, ക്രോസ് ചെക്ക് ചെയ്യണം. ഒന്നെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരണം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യണം. അങ്ങനെ ടെസ്റ്റ് എഴുതണം. കാരണം ഇൻ the end നിങ്ങൾ എക്സാമാണ് എഴുതേണ്ടത്. നിങ്ങൾ പഠിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എക്സാം എഴുതണം. അതിൻ്റെ എക്സാം എഴുതണമെങ്കിൽ നിങ്ങൾ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ ബ്രെയിനിനെ നിങ്ങൾ റിമെമ്പറിങ് ഓർത്തെടുക്കാൻ പഠിപ്പിക്കണം, അല്ലാണ്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ടെസ്റ്റിംഗ് എത്ര ഹെൽപ്ഫുൾ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾക്കൊരു എക്സാം വരികയാണെങ്കിൽ, ഒരു ഫൈനൽ എക്സാം ഒക്കെ വരികയാണെങ്കിൽ, നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ആദ്യം തന്നെ പഠിക്കുക, നേരത്തെ തന്നെ പഠിക്കുക. എന്നിട്ട് ടെസ്റ്റുകൾ കൂടുതലെടുക്കുക. നിങ്ങൾ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ടെസ്റ്റ് എഴുതാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പ്രീവിയസ് ഇയർ പേപ്പറൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്യാൻ നോക്കുക. അതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അറിയാം എന്തറിയില്ല എന്ന് മനസ്സിലാവും. അതുപോലെ നിങ്ങളുടെ brain will be more trained for writing a test. ഇനി അടുത്ത പോയിന്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി ടെസ്റ്റ് എടുക്കുന്നത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ സ്കൂളിലെ എക്സാം അല്ല, നമ്മൾ നമ്മുടെ ബ്രെയിനിനെ ടെസ്റ്റ് ചെയ്യുക. എത്ര നമുക്ക് മനസ്സിലായി എത്ര മനസ്സിലായില്ല, അതിനനുസരിച്ച് നമ്മൾ ബെറ്റർ ആക്കാൻ നോക്കുന്നു. അത് യൂസ്ഫുൾ ആണെന്ന് മനസ്സിലായി.
പക്ഷേ എപ്പോൾ ടെസ്റ്റ് എടുക്കണം ആൻഡ് എത്ര ഗ്യാപ്പ് ഇട്ടിട്ട് ടെസ്റ്റ് എടുക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്കൂൾ സ്ട്രക്ചർ പറയുകയാണെങ്കിൽ നമ്മളൊരു കാര്യമൊക്കെ പഠിക്കുന്നു. ഒരു ആവറേജ് സ്റ്റുഡൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം പഠിക്കുന്നു, നിങ്ങൾ ചിലപ്പം ഈ അടുത്തൊന്നും അത് നോക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഒരു ക്രിസ്മസ് എക്സാം, ഓണം എക്സാം ഉണ്ടെങ്കിൽ ആ സമയത്തൊന്ന് വേഗം നോക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഇമ്പോർട്ടൻസ് എവിടെ കൊടുക്കുക? ഫൈനൽ എക്സാമിന് തൊട്ട് മുമ്പുള്ള മോഡൽ എക്സാം അല്ലേ? അപ്പോൾ ഫൈനൽ എക്സാമിനോട് മോഡൽ എക്സാം എല്ലാവരും സീരിയസ് ആയി, കാരണം ഫൈനൽ എക്സാം നല്ല സ്കോർ ചെയ്യണം. അപ്പം നമ്മൾ വിചാരിക്കുന്ന അവസാനം പഠിക്കുന്നു, ഓക്കെ, അത് പഠിച്ച് സെറ്റ് ആയിരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെയാണ് ഫൈനൽ എക്സാം. സോ ബ്രെയിനിൽ ഫുൾ ഓർത്തിരിക്കുന്നുണ്ടാവും. ഓക്കെ, ഇതാണ് നിങ്ങളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ എങ്കിൽ ഒന്ന് യെസ് എന്ന് പറഞ്ഞാൽ അഗ്രി ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കൊരു എക്സ്പെരിമെൻറ്റിലേക്ക് കടക്കാം. ഈ എക്സ്പെരിമെൻറ്റിലും 3 ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്. ഓക്കെ, ഈ 3 ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസും ചെയ്യുന്ന ടാസ്കുകളൊക്കെ സെയിം ആണ്, പക്ഷേ അവരെ ടൈമിങ്സ് ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ് ഒരു കാര്യം പഠിക്കുന്നു, അല്ലെങ്കിൽ ഒരു കാര്യം പഠിക്കാൻ കൊടുക്കുന്നു, നമ്മൾ സമയം കൊടുക്കുന്നു, അവർ ഇരുന്ന് പഠിക്കുന്നു അല്ലെങ്കിൽ വായിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ പഠിച്ചു കഴിഞ്ഞു, ചിലപ്പോൾ ആ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ ടെസ്റ്റ് എടുക്കുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ സ്കൂളിലൊരു ദിവസം കാര്യം സാധനം പഠിപ്പിച്ചാൽ അന്ന് തന്നെ ടെസ്റ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ അടുത്ത ദിവസം ടെസ്റ്റ് എടുക്കുന്നു, ഇമ്മീഡിയറ്റ്ലി ടെസ്റ്റ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു മാസം 2 മാസമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഫൈനൽ എക്സാം. ഓക്കെ, അപ്പം ബേസിക്കലി നിങ്ങളിപ്പം ഇന്ന് പഠിച്ചിട്ട് 30 ദിവസം കഴിഞ്ഞിട്ടാണ് ഫൈനൽ എക്സാം എങ്കിൽ 30 ദിവസം, ചിലപ്പം ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷമായിരിക്കും. ഫൈനൽ എക്സാമിനും നമ്മൾ സ്റ്റഡി ചെയ്യുന്നതും തമ്മിൽ സെയിം ഗ്യാപ്പാണ് 3 ഗ്രൂപ്പിനും. ഓക്കെ, അപ്പം നിങ്ങൾ ഗ്രൂപ്പ് 1-ലാണ് നിങ്ങൾ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ടെസ്റ്റ് എടുത്തു, എന്നിട്ടൊരു വലിയ ഗ്യാപ്പ്, എന്നിട്ട് ഫൈനൽ എക്സാം എഴുതി. ഓക്കെ, ഇതാണ് ഗ്രൂപ്പ് 1-ൽ നടന്നത്. ഗ്രൂപ്പ് 2-ൽ നടന്നത് നിങ്ങൾ പഠിച്ചു, ഇന്ന് നാളെയും ടെസ്റ്റൊന്നുമില്ല. ഓക്കെ, ഇന്ന് നാളെയും ടെസ്റ്റൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞു, ചിലപ്പോൾ ഒരു 10 ദിവസം, ചിലപ്പോൾ 20 ദിവസം, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള എക്സാം ആണെങ്കിൽ ചിലപ്പോൾ നടുക്കിലായിരിക്കും, അല്ലെങ്കിൽ ഒരു 30 ദിവസം കഴിഞ്ഞിട്ടുള്ള എക്സാം ആണെങ്കിൽ 15 ദിവസം കഴിയുമ്പോഴായിരിക്കും. എപ്പോഴെങ്കിലും ഗ്യാപ്പിലൊക്കെ ഒരു നടുക്കിൽ വെച്ചിട്ട് നിങ്ങൾക്കൊരു ടെസ്റ്റ് തന്നു, അതിന് ആൻസേഴ്സൊക്കെ പറഞ്ഞുതരും കേട്ടോ, ആൻസേഴ്സ് ഏതാണെന്ന് കറക്റ്റ് പറഞ്ഞുതരും, നിങ്ങൾക്ക് എന്താ തെറ്റിയെന്ന് പറഞ്ഞുതരും. അത് കഴിഞ്ഞിട്ട് ഫൈനൽ എക്സാം. ഓക്കെ, ഇതായിരിക്കും കുറേ ആൾക്കാർക്ക് ചിലപ്പം എക്സ്പീരിയൻസ്. നിങ്ങൾ ക്രിസ്മസ്, ഓണം എക്സാം അല്ലെങ്കിൽ ചെറിയ ചെറിയ ടെസ്റ്റിനൊക്കെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഗ്രൂപ്പിലായിരിക്കും വരിക. ഗ്രൂപ്പ് 2 ചെറിയൊരു ഗ്യാപ്പ് പഠിച്ചു, ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞ് എക്സാം എഴുതി, പിന്നെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഫൈനൽ എക്സാം എഴുതി. ഇനി കമ്മിങ് ടു ഗ്രൂപ്പ് 3, മിക്കവരും ഇൻക്ലൂഡിങ് മൈസെൽഫ് കുറേ എക്സാംസിന് നടന്ന കാര്യമാണ്. ഞാൻ ചിലപ്പോൾ സ്കൂളിൽ നിന്ന് കേട്ട കാര്യം പഠിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ബുക്കിലൊക്കെ കുറച്ച് ചിലപ്പം വായിച്ചു പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് കുറേ ഒരു ഗ്യാപ്പ് വന്നു. ഓക്കെ, എന്നിട്ട് എക്സാമിൻ്റെ തൊട്ട് മുൻപ്, ഓക്കെ, ഫൈനൽ എക്സാമിന് തൊട്ട് മുമ്പ് ഞാനൊരു കുഞ്ഞ് ടെസ്റ്റ് എടുക്കുന്നു, അതാണ് നമ്മുടെ മോഡൽ എക്സാം. അതേ ക്വസ്റ്റ്യൻ തന്നെ നമുക്കറിയാം, ചിലപ്പോൾ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ഒക്കെ ആവും, കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം പാറ്റേൺ ഉണ്ടാവും. നമുക്ക് ആ മോഡൽ എക്സാമിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിൽ ഓർമ്മയുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചു, പിന്നെ വലിയ ഗ്യാപ്പ് കഴിഞ്ഞു, ഫൈനൽ എക്സാമിന് തൊട്ട് മുമ്പ് ഒരു ടെസ്റ്റ് എടുത്തു. ഓക്കെ, എന്നിട്ട് ഫൈനൽ എക്സാം. ഓക്കെ, ഇതാണ് ഗ്രൂപ്പ് 3 നടന്നത്. അപ്പോൾ ഒന്ന് സമറൈസ് ചെയ്യാം. ഗ്രൂപ്പ് 1 എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചു, ഉടനെ തന്നെ ടെസ്റ്റ് എടുത്തു, വലിയ ഗ്യാപ്പ്, ഫൈനൽ ടെസ്റ്റ്.
സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചു, ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ടെസ്റ്റ് എടുത്തു, ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഫൈനൽ എക്സാം. തേർഡ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് ഒരു ടെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഉടനെ ഫൈനൽ ടെസ്റ്റ്. ഏത് ഗ്രൂപ്പായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തത്? എല്ലാവർക്കും ഒരു പ്രാവശ്യം പഠിക്കാൻ സമയം കിട്ടി, ഒരു ടെസ്റ്റ് കിട്ടി, പിന്നെ ഫൈനൽ നമ്മളൊരു ടെസ്റ്റും കിട്ടി. സെയിം പാരാമീറ്റേഴ്സാണ്, ആകെ ടെസ്റ്റ് എടുത്തതിൻ്റെ നമ്മുടെ നടുക്കിലുള്ള ടെസ്റ്റ് എടുത്ത ടൈമിംഗ് ഡിഫറൻറ്റ്. ഏതായിരിക്കും ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3 ഏതായിരിക്കും ബെറ്ററായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾ ചിലപ്പോൾ ഗസ് ചെയ്തിട്ടുണ്ടാവും ഏറ്റവും ബെസ്റ്റായിട്ട് ആ ടെസ്റ്റിൽ പെർഫോം ചെയ്തത് ഗ്രൂപ്പ് 1, സെക്കൻഡ് ബെസ്റ്റ് പെർഫോം ചെയ്തത് സെക്കൻഡ് ഗ്രൂപ്പ്, ആൻഡ് ഏറ്റവും മോശമായിട്ട് പെർഫോം ചെയ്തതാണ് ലാസ്റ്റ് ഗ്രൂപ്പ്, ഗ്രൂപ്പ് 3. എക്സാമിന് തൊട്ട് മുമ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത്, മോഡൽ എക്സാം എഴുതുന്ന പോലെ. അപ്പം ഫസ്റ്റ് കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എന്ത് പഠിക്കുന്നോ, എന്ത് സ്കൂളിൽ പഠിക്കുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കുന്നത്, നിങ്ങൾ ഉടനെ തന്നെ ഒരു ചെറിയ ടെസ്റ്റ് ചെയ്യുക. ചിലപ്പം വേറെ സ്കൂളിൽ ടീച്ചറിനോട് പറഞ്ഞ് ടെസ്റ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്യാം. അത് early testing is very important. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ. കാരണം എന്താണ്, ഏർലി റിട്രീവൽ ഓഫ് മെറ്റീരിയൽ നിങ്ങളുടെ ബ്രെയിനിൽ നടക്കും. ഓക്കെ, ആൻഡ് ഇത് തന്നെ നിങ്ങളുടെ ബ്രെയിനിൽ ലോങ് ടേം ആയിട്ട് സ്റ്റോർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നിങ്ങൾ പഠിച്ചു ഉടനെ തന്നെ നിങ്ങൾ ഓർത്തെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിൽ ലോങ് ടേമിൽ അത് ഹെൽപ്പ് ചെയ്യും. ഈ ഫൈനൽ ടെസ്റ്റ് ചിലപ്പം മാസങ്ങളോ വർഷങ്ങളോ ശേഷം ആയിക്കോട്ടെ, എപ്പോഴും ബെറ്റർ പെർഫോം ചെയ്യുന്നത് ഗ്രൂപ്പ് 1 തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാര്യം നമ്മൾ മനസ്സിലാക്കി, ടെസ്റ്റ് എടുക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ പഠിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ടെസ്റ്റ് എടുക്കുക, അതിൽ നിന്ന് പഠിക്കുക. സെക്കൻഡ് കാര്യം നമ്മളിപ്പോൾ പഠിച്ചതെന്താണ്, ടെസ്റ്റ് എടുക്കുന്നത് ഫസ്റ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആക്കുക, അവസാനത്തെ നിമിഷത്തേക്ക് മാറ്റി വെക്കരുത്. ഇത് പറഞ്ഞു വന്നപ്പോഴാണ് എനിക്ക് എൻ്റെ കോളേജിലെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ തോന്നുന്നത്. അപ്പം ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ, അണ്ടർ ഗ്രാജുവേറ്റ് കോളേജിൽ പഠിക്കുമ്പം കൊറോണ ടൈം ആയിരുന്നു.
China has identified the cause of the
Mysterious new virus.
Coronavirus.
Coronavirus.
അപ്പം ക്ലാസ്സസ് ഒക്കെ ഓൺലൈൻ ആയിരുന്നു. വീട്ടിലിരുന്നിട്ട് കുറച്ച് ക്ലാസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു ഓൺലൈനായിട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം കൊറോണ ടൈമാണ്, നമുക്ക് എക്സാം നടക്കുമെന്ന് തന്നെ അറിയില്ല. അപ്പം ഭയങ്കര സീരിയസ് ആയിട്ട് നല്ല ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഇപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിലും അവസാനം മെറ്റീരിയലൊക്കെ നോക്കി കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാൽ അടിപൊളിയായിട്ട് മാർക്ക് മേടിക്കാൻ പറ്റുന്നു, ഓൾമോസ്റ്റ് കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പം ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു, കുറേ പ്രൊഫസർ ഉണ്ടായിരുന്നു, അതിലൊരു പ്രൊഫസർ കുറച്ച് സീനായിരുന്നു. അപ്പം സീൻ എന്ന് വെച്ചാൽ മോശം രീതിയിലല്ല. അപ്പം ആ പ്രൊഫസറിൻ്റെ ക്ലാസ്സിൻ്റെ അവസാനത്തെ 5 മിനിറ്റിൽ റാൻഡമായിട്ട് 5-6 ആൾക്കാരെ വിളിച്ചിട്ട് അന്ന് ആ 1 അവറിൽ പഠിപ്പിച്ച എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. ഓക്കെ, ചിലപ്പം സർപ്രൈസ് ചെയ്തിട്ട് എന്താ കഴിഞ്ഞ ദിവസത്തെ ലെക്ചറിന് ചോദിക്കും. അപ്പം അന്നത്തെ 1 അവർ ലെക്ചറിന് 5-6 ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, ഇത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഓൺലൈനാണ് ക്ലാസ് കാണുന്നത്, വീട്ടിൽ നിന്ന് കുറേ ആൾക്കാർ ഉറങ്ങിയിരിക്കും, കുറേ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പം 5 ആൾക്കാരെ വിളിക്കും, അത് നിർബന്ധമായിട്ടും വിളിക്കുക, റാൻഡമായിട്ട് റോൾ നമ്പറിൽ നിന്ന് വിളിക്കും. ഫസ്റ്റ് കാര്യം, സൈക്കോളജിക്കലി ഒരു ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. വേറെ ലെക്ചേഴ്സ് ഞാൻ ഇത്രയും ലെവലിൽ കേൾക്കുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒട്ടും ലെവലിൽ കേൾക്കുന്നില്ലായിരുന്നെങ്കിൽ തന്നെ ഈ പ്രൊഫസറിൻ്റെ ലെക്ചർ ഈ പേടിയുള്ളതുകൊണ്ട് മാത്രം, ഓക്കെ, ഈ ചോദിച്ചാൽ ആൻസർ ചെയ്തില്ലെങ്കിൽ വളരെ കുറച്ച് മാർക്ക് എന്തോ എക്സാമിന് കുറയ്ക്കും. ഓക്കെ, ആ പ്രൊഫസേഴ്സിന് ക്ലാസ്സിനുള്ള എക്സാമിനുള്ള ഒരു ചെറിയൊരു മാർക്ക് ക്രൈറ്റീരിയ ഉണ്ട്. ചിലപ്പോൾ ഒരു അര മാർക്ക് ഒരു മാർക്ക് ടോട്ടൽ കുറയുള്ളൂ 100-ൽ. ഓക്കെ, നമുക്ക് ഫൈനൽ എക്സാം 80-ലൊക്കെ ആയിരിക്കും.
അപ്പം ആ ഒരു മാർക്കല്ല അര മാർക്ക് കുറയുന്നതിൻ്റെയും ഒരു നാണക്കേടുണ്ടാവും ക്ലാസ്സിന് മൊത്തം മുമ്പിലിരിക്കുന്നത്. അത് ഓർത്തിട്ട് തന്നെ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യും, നമ്മൾ കേട്ടിരിക്കും. ഓക്കെ, ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും അവിടെ ഇവിടെയും കേൾക്കുന്ന വാക്കുകളും എന്തെങ്കിലുമൊക്കെ ബബ്ബ അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടിരിക്കും. ഓക്കെ, സെക്കൻഡ് കാര്യം, എല്ലാ ദിവസവും ടെസ്റ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ എല്ലാ ദിവസവും ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിരിക്കും. അത് നമ്മളെന്ത് ചെയ്യും, നമ്മളെന്തിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ആ 5 ചോദ്യം ചോദിക്കുമ്പം 4 ചോദ്യം ചോദിക്കും. അപ്പോൾ ചിലപ്പോൾ അഞ്ചാമത്തെ ആളായിരിക്കും നിങ്ങൾ. അപ്പോൾ 4 ചോദ്യങ്ങൾ ബേസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ അഞ്ചാമത്തെ ചോദ്യം, ചിലപ്പോൾ ആദ്യത്തെ ചോദ്യം ബേസ് ചെയ്ത് സെക്കൻഡ് ചോദ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ശ്രദ്ധിച്ചിരിക്കും. കുറേ ആൾക്കാർ തെറ്റിക്കും. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അന്നത്തെ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ലെക്ചറിന് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഈ ടെസ്റ്റിൽ പേടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ടെസ്റ്റിൽ 5 ആൾക്കാരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കില്ല. പക്ഷേ 5 ആൾക്കാരോട് ചോദിക്കുമ്പോഴും അവർ തെറ്റോ കറക്റ്റോ എന്ത് പറയുന്നതായിക്കോട്ടെ, നമ്മളും ആ സമയത്ത് ടെസ്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ലെക്ചർ അങ്ങനെ ആയതുകൊണ്ടും ആ പ്രൊഫസർ അങ്ങനെ ആയതുകൊണ്ട് തന്നെ എൻ്റെ കോളേജിൽ ആ പേപ്പർ എനിക്ക് ഫൈനൽ എക്സാമിന് വളരെ സിമ്പിളായിരുന്നു കമ്പയർ ടു ബാക്കി ലെക്ചേഴ്സ്. ആ ലെക്ചേഴ്സ് ആ പ്രൊഫസർ അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ ഒന്നാമത് വലിയ തലവേദനയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ കാര്യം, അപ്പം കുറച്ച് കാര്യങ്ങൾ പഠിച്ചു പോകുന്നുണ്ട്. ഓക്കെ, മൊത്തം സിലബസ് അപ്പം പഠിക്കില്ലെങ്കിലും കുറേ കാര്യങ്ങൾ ബ്രെയിനിൽ ഓർമ്മയുണ്ടായിരുന്നു. ഫൈനൽ എക്സാം ആവുന്ന സമയത്ത് വളരെ ഈസി ആയിരുന്നു. ഓക്കെ, കമ്പയർ ടു അതർ പ്രൊഫസേഴ്സിൻ്റെ ലെക്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ. അപ്പം നിങ്ങളൊരു കാര്യം നിങ്ങളുടെ ടീച്ചേഴ്സിനാണ് റിക്വസ്റ്റ് ചെയ്യാം, ഡെയിലി ഒരു കുഞ്ഞ് ടെസ്റ്റ് എടുക്കുക. നിങ്ങൾ ചിലപ്പം ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും അവസാനം നല്ല മാർക്കും നല്ല സിമ്പിളായിട്ട് എക്സാമിന് സ്കോർ ചെയ്യണമെങ്കിൽ എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ടെസ്റ്റ് വെക്കാൻ പറയാം. സിമ്പിൾ ടെസ്റ്റ് ആയിക്കോട്ടെ. അങ്ങനെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മാർക്സ് ബെറ്റർ ആക്കാൻ പറ്റും. അതിൻ്റെ ഈ മറവി എന്നുള്ള സംഭവം അങ്ങ് മാറ്റി വെക്കാൻ പറ്റും. കാരണം അങ്ങനെയാണ് നമ്മൾ പഠിക്കുക. ഇനി coming to the last experiment, ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് ഒരു ബേസ്ബോൾ, അമേരിക്കൻ കഥയുണ്ട്, ബേസ്ബോളിലാണ് നടക്കുന്നത്. അതിൻ്റെ ക്രിക്കറ്റ് അനാലജി ഇന്ത്യയിലേക്ക് ആക്കിയാൽ, ഇന്ത്യൻ സ്റ്റോറി ആക്കിയാൽ വർക്ക് ചെയ്യില്ല, ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ കഥയിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ്പെരിമെൻറ്റ്. അപ്പം 2 ടൈപ്പ് ഓഫ് പ്രാക്ടീസാണ് ഈ കുട്ടികൾക്ക് ബേസ്ബോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൊടുത്തത്. ഓക്കെ, ഫസ്റ്റ് പ്രാക്ടീസാണ് ബ്ലോക്ക്ഡ് പ്രാക്ടീസ്. ബ്ലോക്ക്ഡ് പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബാറ്റ്സ്മാൻ, ഓക്കെ, അപ്പോൾ ഹിറ്റ് ചെയ്യുന്ന ആൾക്ക് ഒരു ടൈപ്പ് ബോൾ തന്നെ വീണ്ടും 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 കൊടുക്കും. ഫോർ എക്സാമ്പിൾ, ചിലപ്പോൾ ആദ്യത്തെ ഒരു 20 ബോൾ അല്ലെങ്കിൽ 30 ബോൾ ഫാസ്റ്റ് ബോൾസ് മാത്രം കൊടുക്കും. ഓക്കെ, അപ്പോൾ fast ball fast ball fast ball, അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് ബെറ്ററാക്കി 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 അയാൾ ഇമ്പ്രൂവ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാറ്റ്സ്മാൻ വിസിബിളി ഇമ്പ്രൂവ് ആവുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് കേർവ് ബോൾസ്, രണ്ട് വേറെ ടൈപ്പ് ബോൾ വീണ്ടും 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 അതേ സെയിം ടൈംസാണ്. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ടൈപ്പ് ബോൾ ഉണ്ടെങ്കിൽ അത് വീണ്ടും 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 വീണ്ടും. അപ്പോൾ ബ്ലോക്ക് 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 ആയിട്ട്, ഓക്കെ, ഒരു ബോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, അത് ബെറ്റർ ആക്കുന്നു, അടുത്ത ബോൾ പ്രാക്ടീസ് ചെയ്യുന്നു, അത് ബെറ്റർ ആക്കുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇതിനാണ് ബ്ലോക്ക്ഡ് പ്രാക്ടീസ്. അപ്പോൾ ബാറ്റ്സ്മാൻമാർക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്, അവർ കുറച്ചുകൂടി ബെറ്റർ ആവുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അവർക്കും തന്നെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി സെക്കൻഡ് ടൈപ്പ് ഓഫ് പ്രാക്ടീസ് ആണ് interleaved practice. Okay, interleave practice എന്താ സംഭവിക്കുന്നത്? റാൻഡമായിട്ട്, ഓക്കെ, ആദ്യത്തെ ചിലപ്പം ഫാസ്റ്റ് ബോളായിരിക്കും, അടുത്തത് കേർവ്ഡ് ബോളായിരിക്കും, അടുത്തത് വേറെ ബോളായിരിക്കും. റാൻഡമായിട്ട് ഒരു ഫിക്സ്ഡ് പാറ്റേൺ ഇല്ലാണ്ട് ഇഷ്ടമുള്ള ഓർഡറിൽ അങ്ങ് വരുന്നു. ഓക്കെ, അപ്പം ബാറ്റ്സ്മാൻമാർ പ്രാക്ടീസ് ചെയ്യുന്ന ആൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, അവർക്കത് വളരെ ഡിഫിക്കൽട്ടായിരുന്നു ഫസ്റ്റ് കാര്യം. ഓക്കെ, അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരേ ടൈപ്പ് തന്നെ ബെറ്റർ ആക്കാൻ പറ്റില്ല. ആൻഡ് അതുകൊണ്ട് തന്നെ അവരുടെ കോൺഫിഡൻസ് ലെവൽസ് കൂടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിസിബിളി അവരെ കളി കാണുമ്പോൾ തന്നെ നമുക്ക് അവരെ ബെറ്റർ ആവുന്നതൊന്നും തോന്നുന്നില്ല. ഇനി നമ്മുടെ പ്ലെയേഴ്സിനെ നോക്കുകയാണെങ്കിൽ ഇന്റർലീവ്ഡ് പ്രാക്ടീസ് ചെയ്തവരുണ്ട്, അതേപോലെ തന്നെ ബ്ലോക്ക്ഡ് പ്രാക്ടീസ് ചെയ്തവരുണ്ട്. ഇനി റിയൽ ലൈഫ് ഒരു മാച്ചിലേക്ക് ഇട്ടപ്പോൾ, ഓക്കെ, റിയൽ ലൈഫ് മാച്ചിലേക്ക് ഈ പ്ലെയേഴ്സിനെ ഇട്ടപ്പോൾ ആരായിരിക്കും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾ ചിലപ്പോൾ ഗസ് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ ഇപ്പം നമ്മുടെ ട്രാക്കിലേക്ക് എത്തിയിട്ടുണ്ടാവും. യെസ്, എന്താണ് ആൻസർ? ഇന്റർലീവ്ഡ് ചെയ്തവർ. സി, ഒരു റിയൽ ലൈഫ് മാച്ചിൽ ഒരാളും പറഞ്ഞു തരാൻ പോകുന്നില്ല അടുത്ത 10 ബോൾ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ബോളാണ്, അടുത്ത 5 ബോൾ നിങ്ങൾക്ക് കേർവ് ബോളാണ്, അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നോളാൻ ആരും പറഞ്ഞു തരില്ല. റിയൽ ലൈഫ് സിനാരിയോയിൽ ആൻഡ് റിയൽ ലൈഫ് ഗെയിമിലേക്ക് വരുമ്പോഴും റാൻഡം ഓർഡറിലാണ് വരാൻ പോകുന്നത്. ഓക്കെ, റാൻഡം രീതിയിലാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈവൻ ദോ ഇന്റർലീവ് പ്രാക്ടീസ് ചെയ്ത സമയത്ത് ആൾക്കാർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് തോന്നിയില്ല, അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നി, കോൺഫിഡൻസ് ഒന്നും കൂടിയില്ല, മാച്ചിലേക്ക് വരുമ്പോൾ ഈ ഇന്റർലീവ്ഡ് പ്രാക്ടീസ് ചെയ്തവരാണ് ബെറ്റർ പെർഫോം ചെയ്തത്. അതേ സമയത്ത് ബ്ലോക്ക്ഡ് പ്രാക്ടീസ് ചെയ്തവർക്ക് അടുത്തത് ഗസ് ചെയ്യാൻ പറ്റില്ല, അവർ സ്റ്റക്ക് ചെയ്ത് നിൽക്കുക, അവർക്ക് അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് ഗസ് ചെയ്യാൻ പറ്റില്ല, ഇത് വരും അത് വരും ഇത് വരും, അതുകൊണ്ട് അവരുടെ പെർഫോമൻസ് മോശമായി. അപ്പം ഇതെങ്ങനെയാണ് നമ്മുടെ സ്റ്റഡീസിലേക്ക് കൊണ്ടുവരിക? വളരെ സിമ്പിൾ. നിങ്ങൾ ചിലപ്പം മാത്സിലെ ഒരു ചാപ്റ്റർ ഇങ്ങനെ പഠിച്ച് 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 ടെസ്റ്റ് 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 എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ എക്സാമിന് ഒരു ചാപ്റ്റർ അല്ല വരിക, എക്സാമിന് 10 ചാപ്റ്ററിലെ റാൻഡം ക്വസ്റ്റ്യൻസ് അവിടുന്ന് ഇവിടുന്ന് വരിക. ഓക്കെ, അപ്പം നിങ്ങൾക്കൊരു ഓരോ ക്വസ്റ്റ്യനും നമുക്ക് ഓരോ ചാപ്റ്ററും ഓരോ സബ്ജക്റ്റ് എടുക്കുന്നതിന് പകരം ഒരു ഒപ്റ്റിമൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാത്സിലെ ഒരു ചാപ്റ്റർ ഒരു അരമണിക്കൂർ പഠിച്ചു, അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തു. ഇനി അത് ചിലപ്പോൾ ഇന്ന് ചിലപ്പം നിങ്ങൾക്ക് 3-4 മണിക്കൂർ പഠിക്കാനുണ്ടാവും, അത് സ്റ്റോപ്പ് ചെയ്യുക. അരമണിക്കൂർ പഠിച്ചു, അതിൻ്റെ ടെസ്റ്റ് എടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ വേണമെങ്കിൽ സോഷ്യൽ പഠിക്കാം. ഓക്കെ, വേറെ സബ്ജക്റ്റ് അല്ലെങ്കിൽ വേറെ ചാപ്റ്റർ പഠിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യാം. Questions testing is very important. ഓർമ്മശക്തി കൂട്ടണമെങ്കിലും മറവി ഒഴിവാക്കണമെങ്കിലും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വേണമെങ്കിൽ തിരിച്ച് മാത്സിലേക്ക് വന്നോ. ഓക്കെ, എന്നിട്ട് വേറെ ചാപ്റ്റർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ മിക്സ് ചെയ്യുക. കാരണം എന്താണ്, എക്സാമിന് മിക്സ്ഡ് ആയിട്ടാണ് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ്, ഒരു ചാപ്റ്റർ മാത്രമല്ല, ഒരേ ഓർഡർ മാത്രമല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി ചാപ്റ്റർ ആൻഡ് സ്ട്രാറ്റജിയും പ്ലാനൊക്കെ മിക്സപ്പ് ചെയ്യാം. കാരണം എക്സാമിനും അങ്ങനെ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരേ സാധനം ഇങ്ങനെ ഓർഡർ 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 പഠിക്കുന്നതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സപ്പ് ചെയ്യുക, ഇതും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എങ്ങനെ നമുക്ക് ബെറ്റർ പഠിക്കാം എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഞാൻ ഒന്ന് വേഗം സമ്മറൈസ് ചെയ്ത് തരാം. ഫസ്റ്റ് കാര്യം, പഠിക്കുക അല്ലെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ബേസിക്കലി പുതിയ ഇൻഫർമേഷൻ വരുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഉള്ള കാര്യം മറക്കാതെ ഇരിക്കുക. അപ്പോൾ നമ്മൾ മറവി ഒഴിവാക്കാനാണ് നോക്കുന്നത്, ലോങ് ടേം മെമ്മറിയിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്. അതിന് നമ്മുടെ ബ്രെയിൻ ന്യൂറോപ്ലാസ്റ്റിസിറ്റി വഴി ഹെൽപ്പ് ചെയ്യും. ന്യൂറോപ്ലാസ്റ്റിസിറ്റിയിൽ 3 മെക്കാനിസം ഉണ്ട്, ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു, അത് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഫസ്റ്റ് കാര്യം പീരിയോഡിക് ടെസ്റ്റിംഗ്. ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക. കൂടുതലും പഠിച്ച് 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 ഫൈനൽ എക്സാം എഴുതുന്നതിന് പകരം ടെസ്റ്റ് ചെയ്യുക, കറക്റ്റ് ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക, കറക്റ്റ് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് കൂടുതൽ ആവശ്യം. കാരണം ഓർത്തെടുക്കാനാണ് നമ്മുടെ എക്സാമിന് ആവശ്യം, പരിചയപ്പെടലല്ല. ഓക്കെ, സെക്കൻഡ് കാര്യം, ഈ ടെസ്റ്റ് എടുക്കുന്നത് നമുക്ക് ടൈം ചെയ്യാൻ പറ്റും. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ ടെസ്റ്റ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അത് വീണ്ടും വീണ്ടും എടുത്താൽ, പക്ഷേ ഉടനെ തന്നെ ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഫൈനൽ എക്സാം എഴുതുക. എക്സാമിൻ്റെ തലേ ദിവസങ്ങളിൽ കുറേ കഷ്ടപ്പെട്ട് ടെസ്റ്റ് എടുക്കുന്നതിനെക്കാട്ടും ബെറ്റർ നേരത്തെ ടെസ്റ്റ് എടുക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം, പഠിക്കുമ്പോഴല്ലേ മനസ്സിലാക്കാൻ നോക്കുമ്പോൾ ഒരേ ടൈപ്പ് സാധനങ്ങൾ ഇങ്ങനെ ഒരേ ഓർഡറിൽ ചെയ്യുന്നതിന് പകരം മിക്സപ്പ് ചെയ്യുക. ചാപ്റ്റേഴ്സ് ആയിക്കോട്ടെ, ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിട്ട് മിക്സപ്പ് ചെയ്യുക. കാരണം എക്സാമിനും നിങ്ങൾ മിക്സ്ഡ് രീതിയിലാണ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്നും കാര്യങ്ങൾ തന്നെ ചെയ്താൽ, നിങ്ങൾ പ്രോപ്പറായി ചെയ്താൽ തന്നെ നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്ന same duration and same strategy ഉപയോഗിച്ചിട്ട് ഈ മൂന്ന് ടൂൾസും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നിങ്ങളുടെ സ്റ്റഡി ആൻഡ് ക്വാളിറ്റി ആൻഡ് ഓർത്തിരിക്കുന്നത് കൂടിക്കോളും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയെങ്കിൽ ഷെയർ ചെയ്യുക. ആൻഡ് എൻ്റെ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Share it with your friends. Thank you.